എല്ലാവരും സ്വാഗതം അപ്പ ഞങ്ങള് ഏറ്റവും പോയ ഏകദേശം ഒരു അഞ്ചര ആറായിട്ട് അഞ്ചരക്കാലോ ആയിട്ടോ അപ്പൊ ഇന്ന് ഞങ്ങള് വയനാട് വേണ്ടത് അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡാണ് എന്തായാലും നോക്കുന്ന ഒരു പോകും എക്സൈറ്റഡായിട്ട് ഉറങ്ങിപ്പോയി ഇതാക്കുന്നു എക്സൈറ്റ്മെൻ്റ് കൂടിയതിൻ്റെ ഞാൻ അച്ഛനമ്മ ജിത്തു ദേവട്ടൻ പിന്നെ മേമ പാപ്പ പാപ്പൻ കിങ്ങിണി ഹിതുമൻ എല്ലാവരും വേണ്ടിയിട്ടാണ് പോണത് അപ്പോൾ ഒരു അടിപൊളി ട്രിപ്പ് എന്നെ ആകുമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് പോയിട്ടാം

അങ്ങനെ ഞങ്ങളിത് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് അതിനുള്ള കാര്യങ്ങൾ പറയലോട്ടില്ലേ രാത്രി കോട വരുന്ന ഞങ്ങൾ അങ്ങനെ ചുരം കേറാൻ തുടങ്ങിട്ടു

ഏറ്റോ ഒരാട്ടോ ബ്രേക്കില്ലാത്തതായിരുന്നു എനിക്ക് ഞാൻ മില്ലായിക്കുന്നു ബൈക്കില് ഞാൻ സോളോ അമ്മച്ചി ചേച്ച ഇടക്ക് അയ്യോ അയ്യോ അവിടെ വേണുണ്ട് അവിടെ വീടും എന്തോ എത്ര വാണാർത്ഥം കൊടുക്കട്ടോ അച്ഛൻ തിരിച്ചു പോയോക്ക് തിരിച്ചു പോയാലോ എന്താ വളരെ നടക്കട്ടെട്ടോ നമുക്ക് നല്ല ആടുണ്ട് അത് പറയായിരുത്യന്ത

അവിടെ നല്ല അടിപൊളിയ സൂപ്പറാണ് ഈ കുറേ ഫോട്ടോസ് ഒക്കെ എടുത്തു ഒരു ജീപ്പിൽ ഇവിടെ കാണാനുള്ള സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകട്ടെറുതായിട്ട് ഇങ്ങനെ ഓഫ് റോഡിങ് പോലെ അടിപൊളിയുണ്ടോ അത് പക്ഷേ ഗൈസ് ഈ ജീപ്പ് വരാൻ വേണ്ടിട്ട് എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്താലോ കുറേ നേരം ഡില്ലേ ഉണ്ട് കേട്ടോ പക്ഷെ അടിപൊളി സംഭവം യാനസ്റ്റിറ്റ് ഓപ്പൺ ആക്കല്ലേ പറ്റേങ്ങന ആഹളുന്ന നടത്തിയാ ആ ദേ നടരിക കണ്ടു കഴിഞ്ഞാ ഇവിടെ വണ്ടി ഒന്നും നിൽക്കണ്ടവല്ലേ दानറ്റന്നൂരെ बर्थडे വിശേഷങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാട്ടോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേട്ടാ നിങ്ങളുടെ സ്വന്തം വേട്ടന്നെ ബായ്